നമസ്കാരം. ബംഗാളിലെ ഇൻസാഫ് റാലിക്ക് നേതൃത്വം കൊടുത്തത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റും തീപ്പൊരി പ്രാസംഗികയുമായ മീനാക്ഷി മുഖർജിയാണ്. നമ്മളിപ്പോൾ കളിക്കുന്നത് ഒരു ടെസ്റ്റ് മാച്ചാണ്, ട്വന്റി ട്വന്റി അല്ല. നമ്മൾ പയ്യെ ക്രീസിൽ നിലയുറപ്പിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. മെല്ലെ മെല്ലെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തിരികെ പാർട്ടിയുടെ അന്തസത്ത തിരികെ പിടിക്കണം. ഇതാണ് മീനാക്ഷി മുഖർജി പറഞ്ഞിരിക്കുന്നത്. ശ്രീജൻ ഭട്ടാചാര്യ എന്ന എസ് എഫ് ഐയുടെ നേതാവും ഇതേ രീതിയിൽ തന്നെ കരുത്ത് കാണിക്കുന്ന ഒരു മികവാർന്ന നേതാവാണ്. കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ആവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുത്തു. മാത്രമല്ല, ഈ അടുത്ത് രണ്ടായിരത്തിലധികം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുന്നൂറിൽ അധികം കിലോമീറ്റർ നടന്ന് പ്രചരണം നടത്തിയ മീനാക്ഷി മുഖർജിയുടെ സമര പോരാട്ട വീര്യം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പഴയ തലമുറയിൽപ്പെട്ടവർ ഇടതുപക്ഷത്തോട് അടുത്തില്ലെങ്കിൽ പുതിയ തലമുറയിലുള്ളവരെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ഈ പുതുതലമുറയ്ക്ക് കഴിയും എന്ന രീതിയിലേക്കാണ് പാർട്ടിയുടെ പല രീതിയിലുള്ള സ്ഥാനങ്ങളും പുതുതലമുറയിൽപ്പെട്ടവർക്ക് കൊടുത്തു തുടങ്ങിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് തിരിച്ചൊരു വേരോട്ടം കൊണ്ടുവരിക അസാധ്യമാണ് എന്ന് പറഞ്ഞവരെയും അതിനെ എഴുതിത്തള്ളിയവരെയും തിരികെ കൊണ്ടുവരാൻ മീനാക്ഷി മുഖർജിയും ശ്രീജൻ ഭട്ടാചാര്യയും ഒക്കെ തീവ്രമായി ശ്രമിക്കുന്നത് ഇടതുപക്ഷത്തിന് കരുത്തേകുന്ന കാര്യം തന്നെയാണ്. എസ് എഫ് ഐയിലൂടെ ഡിവൈഎഫ്ഐയിലൂടെ സി പി ഐ എമ്മിന് ഒരു പുതുമുഖം അല്ലെങ്കിൽ ഒരു പുതുയുഗമുണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. നന്ദിഗ്രാമിൽ കഴിഞ്ഞ തവണ നമുക്കറിയാം, മമതാ ബാനർജിക്കെതിരെ മത്സരിച്ച് ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ജയിച്ചത് സുവേദു അധികാരിയാണ്. സുവേദു പഴയ മമതാ ബാനർജിയുടെ വിശ്വസ്തനായ വ്യക്തിയാണ്. നോർത്ത് പർഗനാസിലെ ഏറ്റവും കരുത്തുറ്റ വ്യക്തിയാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോവുകയും മമതാ ബാനർജി അവിടെ മത്സരിച്ചപ്പോൾ അവിടെ തോൽക്കുകയും ചെയ്തു. പക്ഷേ അവിടെ വേറൊരു സ്ഥാനാർത്ഥി, അതായത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി വന്നത് മീനാക്ഷി മുഖർജിയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അവർക്ക് മൂന്നാം സ്ഥാനം മാത്രമേ ലഭിച്ചുള്ളൂ. പക്ഷേ മീനാക്ഷി മുഖർജിയുടെ വാക്കുകൾ വളരെ ചടുലമാണ്. ഈ അടുത്തിറങ്ങിയ ഷാരൂഖ് ഖാന്റെ പത്താൻ എന്ന് പറയുന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് വളരെ ഹിറ്റാണ്. നിങ്ങൾ പിതാക്കന്മാരോട് ചോദിക്കുന്നതിന് മുമ്പ് അവരുടെ മക്കളോട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പൊ ഈ സീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ രീതിയിൽ അത് ഉദ്ദീപിപ്പിക്കുന്ന രീതിയിലേക്ക് ശ്രീജൻ ഭട്ടാചാര്യ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെയാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് തൃണമൂൽ ഗുണ്ടകൾ. അവരെ തൊടാൻ ധൈര്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ അവരുടെ മക്കളോട് സംസാരിക്കണം. പുതുതലമുറ വന്നു കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിൽ എന്നും കിരാത ഭരണം നടത്താൻ തൃണമൂൽ കോൺഗ്രസ്സുകാർക്ക് കഴിയില്ല, ആളുകൾ തിരി തിരിച്ചടിച്ചു തുടങ്ങും എന്ന ഡയലോഗ് കൃത്യമായി തന്നെ ശ്രീജൻ ഭട്ടാചാര്യ പറയണമെങ്കിൽ അവിടെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുന്നു. ഈ വലിയ രീതിയിലുള്ള സമ്മേളനം കൊൽക്കത്ത നഗരത്തെ ശരിക്കും പറഞ്ഞാൽ ജനസാഗരത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒരു ഇഞ്ച്, നമ്മൾ പറയുമല്ലോ, കൂർത്ത സൂചിമുട്ട് വീഴാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലേക്ക് തിങ്ങിപ്പാർത്ത് ജനങ്ങൾ കൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ഡിവൈഎഫ്ഐയുടെ ഈ സമ്മേളനത്തിന് കഴിയുമെങ്കിൽ ഇതിനെ എങ്ങനെ വോട്ടായി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതിനെ പയ്യെ മെല്ലെ മെല്ലെ വോട്ടായി കൺവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നാൽ തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ബാലികേറാമലയല്ല, അതൊരു ടെസ്റ്റ് ഡോസ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ടെസ്റ്റ് ഡോസ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസിനെതിരെ എല്ലായിടത്തും രണ്ടാം സ്ഥാനം, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും രണ്ടാം സ്ഥാനം നേടിയെടുത്തത് BJP ആണ്. രണ്ടായിരത്തി പതിനാറിൽ കേവലം മൂന്ന് സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ മുഖ്യ പ്രതിപക്ഷമായി വളരണമെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് കാരണമായത് എന്തായിരുന്നു? ഇടതുപക്ഷത്തിൽ നിന്ന് പിന്മാറിയ ആളുകൾ ഭയചകിതരായി തൃണമൂൽ ആക്രമണത്തെ ഭയന്നുകൊണ്ട് BJP യിലേക്ക് അഭയം തേടി. ഇത് സീതാറാം യെച്ചൂരി വെളിപ്പെടുത്തിയ ഒരു നഗ്നമായ സത്യമാണ്. ഈ സത്യത്തെ കവച്ചു വയ്ക്കാൻ കഴിയില്ല. ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ പറയണം, ഇടതുപക്ഷത്തേക്ക് കരുത്തേകുന്ന രീതിയിൽ ചടുലമായ യൂത്ത് കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചാൽ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നതേ ഉള്ളൂ ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.